Hello my dear friends, അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു കുക്കിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇറച്ചിയും പൂളയും ഉണ്ടാക്കുകയാണ്. അതിക്കുള്ള മസാല ഓൾറെഡി ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു, ചീരുള്ളി, കരിവേപ്പ്, കുറച്ച് മുളക് പൊടി. പിന്നെ ഞാൻ വേവിച്ച് വെച്ച പാർട്സാണ് കേട്ടോ. പാർട്സിൽ ഞാൻ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി മാത്രമിട്ട് വേവിച്ചതാണ്. മസാലയൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വെന്തപ്പോൾ ഞാൻ അതിലേക്ക് നല്ല വെന്ത പൂള ഉണ്ടല്ലോ, അത് നന്നായിട്ട് ഉടച്ചിട്ട് ഈ മസാലയിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് നന്നായിട്ട് പൂള ഉടയ്ക്കണം കേട്ടോ. ഉടച്ചിട്ട് മാത്രം നമ്മളിതിലോട്ട് ചേർത്ത് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ആ പൂള വേവാത്ത പോലെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പാർട്സും പൂളയും നല്ല കിഡ് കോമ്പിനേഷനാണ്. നന്നായിട്ട് വേവിച്ച് വെച്ച പൂള ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പോൾ എല്ലാ ഭാഗത്തും മസാല എത്തണം കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് കരിവേപ്പിൻ്റെയും മല്ലിച്ചപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനത് ഇട്ട് കൊടുത്തിട്ടുണ്ട്, വീഡിയോയിലത് വന്നിട്ടില്ല. അപ്പം നമ്മൾ അതൊക്കെ കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് അത് വെന്ത്, അതായത് നന്നായിട്ട് ഉടഞ്ഞ് വരുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് നമുക്ക് കുറച്ചും കൂടെ മല്ലിയില ചേർത്ത് കൊടുക്കുക. ഇത് ലാസ്റ്റ് ഫൈനലാണ് കേട്ടോ. അപ്പം അത് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇത് നമ്മൾ ഈ മിക്സ് ചെയ്യണോടത്താണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. അപ്പം നമ്മളെ ഗസ്റ്റുകൾ വന്നു, നമ്മൾ ഫുഡൊക്കെ എടുത്ത് വെച്ചു, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. Thank you.